നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ നടൻ മമ്മൂട്ടി മെറ്റൽ detector പരിശോധനയ്ക്ക് വിധേയനാക്കുന്നതും ഒപ്പമുണ്ടായിരുന്ന mohanlal ഇനെ പരിശോധന കൂടാതെ കടത്തിവിടുന്നതുമായ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ സംഭവം വിവാദമാകുകയാണ്. മമ്മൂട്ടിയും ലാലും തമ്മിലുള്ള പ്രിവിലേജ് വ്യത്യാസം എന്ന കുറിപ്പോടെയാണ് വീഡിയോ പ്രചരിക്കുന്നത്. ഹാൻഡ് മെറ്റൽ detector ഉപയോഗിച്ച് പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥന് മുന്നിൽ മമ്മൂട്ടി കൈ ഉയർത്തി നിൽക്കുന്ന ദൃശ്യവും വീഡിയോയിലുണ്ട്. തൊട്ടുപുറകെ വരുന്ന mohanlal ഇനെ ഹാൻഡ് detector കൊണ്ട് പരിശോധിക്കുന്നില്ല. മമ്മൂട്ടിയെ പരിശോധിച്ച് അതേ ഉദ്യോഗസ്ഥനാണ് ലാലിനെ കടത്തിവിടുന്നതും. ഡോർ ഡിറ്റക്ടറിലൂടെയാണ് mohanlal അകത്ത് കടന്നത്. അതിനാലാണ് പരിശോധിക്കാതിരുന്നത് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത് എന്നാണ് ചില റിപ്പോർട്ടുകൾ. മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത്, mohanlal ഇന്റെ ഭാര്യ സുജിത്, നടന്മാരായ ബിജു മേനോൻ, ദിലീപ്, ജയറാം, പാർവതി, രചന നാരായണൻകുട്ടി, നിർമ്മാതാവും നടനുമായ സുരേഷ് കുമാർ, ഖുഷ്ബു തുടങ്ങിയവരും ദൃശ്യത്തിലുണ്ടായിരുന്നു. ഈ വീഡിയോ വൈറലായതോടെ മമ്മൂട്ടി ഫാൻസ് ഇടഞ്ഞിരിക്കുകയാണ്. രണ്ടു പേർക്കും രണ്ട് രീതിയോ, ഇതെന്താ വെള്ളരി പട്ടണമാണോ, ഇത് മമ്മൂക്കയെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നിങ്ങനെ പോകുന്നു ചിലരുടെ കമന്റുകൾ. എന്നാൽ ലാലേട്ടൻ ഫാൻസ് ഇത് ആഘോഷമാക്കിയിട്ടുണ്ട്. ഒരേ ഒരു രാജാവ് ശരിക്കും ആറാം തമ്പുരാൻ തന്നെ, എന്താ ഒരു തലയെടുപ്പ് എന്നിങ്ങനെ പോകുന്നു ലാലേട്ടൻ ഫാൻസിന്റെ കമന്റുകൾ. അതേസമയം mohanlal ഉം സുചിത്രയും ഭാഗ്യയ്ക്ക് നൽകിയ സമ്മാനവും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അത്യപൂർവ രത്നങ്ങൾ പതിച്ച കോടികൾ വില വരുന്ന ഡയമണ്ട് നെക്ലസ് ആണ് mohanlal സമ്മാനിച്ചത് എന്നാണ് പലരും പറയുന്നത്. mohanlal ഇന്റെ ഇത്തരത്തിലുള്ള ആഭരണങ്ങളോടുള്ള ക്രഷ് കാരണമാണ് പലരും ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. mohanlal ഇന്റെ അടുത്ത സുഹൃത്താണ് sureshgopi. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ആദ്യ വിവാഹമാണ് കഴിഞ്ഞത്. അതിനാൽ തന്നെ ഏറ്റവും അത്യപൂർവമായ വില കൂടിയ സമ്മാനമാകും mohanlal നൽകിയെന്നതാവും കമന്റുകളിലൂടെ ആരാധകർ പറഞ്ഞിരുന്നത്. ലളിതമായ ലുക്കിലാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാന ദിവസത്തിൽ ഭാഗ്യ അണിഞ്ഞൊരുങ്ങിയത്. ഓറഞ്ച് നിറമുള്ള സാരിയാണ് വിവാഹ ദിനത്തിൽ താരപുത്രി ധരിച്ചത്. സാരിക്കിണങ്ങുന്ന ഒരു ചോക്കറും ജിമിക്കി കമ്മലും രണ്ട് വളകളും മാത്രമാണ് ഭാഗ്യ ആഭരണമായി ഉപയോഗിച്ചത്. മലയാള സിനിമ അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമാണ് സുരേഷ് ഗോപിയുടെ മകളുടേത്. ഭാഗ്യയുടെ വിവാഹ ദിവസത്തെ ചിത്രങ്ങൾ വൈറലായതോടെ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത് സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ ലാളിത്യമാണ്. എട്ടുമൂടാനുള്ളവ സമ്പാദ്യമായുള്ള താരമാണ് sureshgopi. അതുകൊണ്ട് തന്നെ താലികെട്ടിന് മകളെ പൊന്നിൽ മുക്കിയാകും സുരേഷ് ഗോപിയും ഭാര്യ രാധികയും കൊണ്ടുവരിക എന്നാണ് പ്രേക്ഷകർ കരുതിയത്. അതുപോലെ തന്നെ പെൺമക്കളെന്നാൽ ജീവൻ കളയുന്ന sureshgopi ഭാഗ്യയുടെ കൈയും കഴുത്തും ആഭരണങ്ങൾ കൊണ്ട് നിറച്ചിട്ടുണ്ടാകുമെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നു. എന്നാൽ അത്തരത്തിൽ ഒന്നും ഉണ്ടായില്ല.